കേരളം വീണ്ടും ഒരു പ്രകൃതി ദുരന്തത്തിന്റെ വക്കിലാണെന്ന മുന്നറിയിപ്പുമായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് രംഗത്ത്. തുടർച്ചയായി അതിതീവ്ര മഴ ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന് പ്രവചിക്കപ്പെട്ടിരിക്കുന്ന ഈ സാഹചര്യം കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കേരളം നേരിട്ട പ്രളയങ്ങളെയും ഉരുൾപൊട്ടലുകളെയും ഓർമ്മിപ്പിക്കുന്നു. ഇന്നും നാളെയും ഒറ്റപ്പെട്ട അതിതീവ്ര മഴയ്ക്കും ഓഗസ്റ്റ് ഏഴിന് അതിശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. ഇതിന്റെ പശ്ചാത്തലത്തിൽ നാല് ജില്ലകളിൽ റെഡ് അലർട്ടും എട്ട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കേരളത്തിന്റെ കാലാവസ്ഥാ ചരിത്രം പരിശോധിച്ചാൽ കാലവർഷം സാധാരണമാണെങ്കിലും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അതിന്റെ തീവ്രത വർദ്ധിച്ചിട്ടുണ്ട്. തമിഴ്നാടിനും കേരളത്തിനുമിടയിൽ രൂപം കൊണ്ട ചക്രവാത ചുഴിയാണ് നിലവിലെ അതിതീവ്ര മഴയ്ക്ക് പ്രധാന കാരണം. ഈ ചക്രവാത ചുഴി തീരപ്രദേശങ്ങളിൽ നിന്നും ഈർപ്പം വലിച്ചെടുത്ത് മഴമേഘങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നു. ഇതൊരു ചെറിയ സമയം കൊണ്ട് വലിയ അളവിൽ മഴ പെയ്യാൻ കാരണമാകും. കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പുകൾ പ്രകാരം റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള ജില്ലകളിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇരുന്നൂറ്റിനാല് പോയിന്റ് നാല് മില്ലിമീറ്ററിൽ കൂടുതൽ മഴ ലഭിക്കാനാണ് സാധ്യതകൾ. ഇത് വലിയ വെള്ളപ്പൊക്കത്തിനും മിന്നൽ പ്രളയങ്ങൾക്കും സാധ്യതയുണ്ടാക്കും. താഴ്ന്ന പ്രദേശങ്ങൾ പൂർണ്ണമായും മുങ്ങാൻ സാധ്യതയുണ്ട്. നഗരപ്രദേശങ്ങളിൽ റോഡുകളിൽ വെള്ളം കയറുകയും ഗതാഗതം പൂർണ്ണമായി തടസ്സപ്പെടുകയും ചെയ്യും. ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള ജില്ലകളിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നൂറ്റി പതിനഞ്ച് പോയിന്റ് ആറ് മില്ലിമീറ്റർ മുതൽ ഇരുന്നൂറ്റിനാല് പോയിന്റ് നാല് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കാം. ഇത് അതിശക്തമായ മഴയാണ്. പുഴകൾ കരകവിഞ്ഞൊഴുകാനും മണ്ണിടിച്ചിൽ ഉണ്ടാകാനും സാധ്യതയുണ്ട്. റെഡ് അലർട്ടുള്ള ജില്ലകളെപ്പോലെ വലിയ നാശനഷ്ടങ്ങൾക്ക് സാധ്യതയില്ലെങ്കിലും അതീവ ജാഗ്രത അനിവാര്യവുമാണ്. ഇന്ന് പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. നാളെ മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് നിലനിൽക്കും. ഈ മഴയുടെ ഏറ്റവും വലിയ അപകട സാധ്യത മിന്നൽ പ്രളയങ്ങളും ഉരുൾപൊട്ടലുമാണ്. മലയോര മേഖലകളിൽ ശക്തമായ മഴ ലഭിക്കുമ്പോൾ മണ്ണിനെ താങ്ങാവുന്നതിലും കൂടുതൽ വെള്ളം മണ്ണിലേക്ക് ഇറങ്ങുകയും അത് മണ്ണിന്റെ ഘടനയെ ദുർബലപ്പെടുത്തുകയും ചെയ്യും. ഇത് വലിയ ഉരുൾപൊട്ടലുകൾക്ക് വഴിവെക്കും. വയനാട്, ഇടുക്കി, കോഴിക്കോട്, മലപ്പുറം തുടങ്ങിയ മലയോര ജില്ലകളിൽ താമസിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കണം. രാത്രി സമയങ്ങളിൽ മലയോര മേഖലകളിലേക്കുള്ള യാത്ര ഒഴിവാക്കണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. മഴയ്ക്ക് പുറമെ മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. ഈ കാറ്റ് മരങ്ങൾ കടപുഴകി വീഴാനും വൈദ്യുതി ലൈനുകൾ പൊട്ടാനും സാധ്യതയുണ്ടാക്കുന്നു. തീരപ്രദേശങ്ങളിൽ കടൽക്ഷോഭം വർദ്ധിക്കാൻ സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുതെന്ന മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഈ സാഹചര്യം നേരിടാൻ സർക്കാർ സംവിധാനങ്ങൾ പൂർണ്ണമായും സജ്ജമായി കഴിഞ്ഞു. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിലും കൺട്രോൾ റൂമുകൾ തുറന്നിട്ടുമുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പുകൾ സജ്ജമാക്കാനും അപകട സാധ്യതയുള്ള പ്രദേശങ്ങളിൽ നിന്ന് ആളുകളെ മാറ്റിപ്പാർപ്പിക്കാനും ജില്ലാ കളക്ടർമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ സർക്കാരിന്റെയും അധികാരികളുടെയും നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കേണ്ടത് ഓരോ പൗരന്റെയും ഉത്തരവാദിത്തമാണ്. അത്യാവശ്യ ഘട്ടങ്ങളിലല്ലാതെ യാത്രകൾ പൂർണ്ണമായും ഒഴിവാക്കുക. മലയോര മേഖലകളിലേക്കും പുഴകളുടെ തീരങ്ങളിലേക്കും പോകുന്നത് ഒഴിവാക്കുക. കാലാവസ്ഥാ വകുപ്പും മാധ്യമങ്ങളും നൽകുന്ന മുന്നറിയിപ്പുകൾ കൃത്യമായി ശ്രദ്ധിക്കുക. തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നത് ഒഴിവാക്കുക. വീടിന്റെ മേൽക്കൂരയ്ക്ക് ചുറ്റുമുള്ള മരങ്ങളും സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്തണം. വൈദ്യുതി തടസ്സപ്പെട്ടാൽ എല്ലാ വൈദ്യുത ഉപകരണങ്ങളും ഓഫ് ചെയ്യുക. അടിയന്തര ഘട്ടങ്ങളിൽ ബന്ധപ്പെടാൻ ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും ഫോൺ നമ്പറുകൾ കൈവശം കരുതുക. കേരളം തുടർച്ചയായി നേരിടുന്ന ഈ പ്രകൃതി ദുരന്തങ്ങൾ വെറും സാധാരണ സംഭവങ്ങളല്ല. ഇത് ആഗോളതലത്തിലെ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രകടമായ സൂചനകളാണ്. മനുഷ്യന്റെ പ്രവർത്തനങ്ങൾ മൂലം അന്തരീക്ഷ താപനില വർദ്ധിക്കുകയും അത് കാലാവസ്ഥാ പാറ്റേണുകളിൽ മാറ്റം വരുത്തുകയും ചെയ്യുന്നു. സാധാരണ മഴയുടെ അളവ് കുറയുകയും അതിനുശേഷം ചുരുങ്ങിയ സമയം കൊണ്ട് അതിതീവ്ര മഴ ലഭിക്കുകയും ചെയ്യുന്ന ഈ സാഹചര്യം കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഫലമാണ്. ഈ പ്രശ്നത്തെ നേരിടാൻ നമ്മൾ ഓരോരുത്തരും പരിസ്ഥിതി സൗഹൃദപരമായ ജീവിതശൈലി സ്വീകരിക്കേണ്ടതുണ്ട്. സംസ്ഥാനത്ത് ഇന്നും നാളെയും അതിതീവ്ര മഴ തുടരുമെന്ന പ്രവചനം അതീവ ഗൗരവത്തോടെയാണ് കാണേണ്ടതും. മുൻകാല അനുഭവങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് എല്ലാ മുൻകരുതലുകളും എടുത്ത് ഈ സാഹചര്യത്തെ നേരിടാൻ കേരളം തയ്യാറെടുക്കണം. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിക്കേണ്ടതും അത്യാവശ്യമാണ്. അതുപോലെ മലയോര മേഖലകളിലേക്കും പുഴയോരങ്ങളിലേക്കുമുള്ള യാത്രകൾ പൂർണ്ണമായി മാറ്റിവെക്കണം. അത്യാവശ്യ മരുന്നുകൾ, വെള്ളം, ഭക്ഷണം, ടോർച്ച്, പവർ ബാങ്ക് തുടങ്ങിയ അത്യാവശ്യ വസ്തുക്കളടങ്ങിയ ഒരു അടിയന്തര കിറ്റും തയ്യാറാക്കി വെക്കുക. പുഴകളിലും തോടുകളിലും ജലാശയങ്ങളിലും കുളിക്കാനോ മീൻ പിടിക്കാനോ ഇറങ്ങരുത്. ജലനിരപ്പ് പെട്ടെന്ന് ഉയരാനും ഒഴുക്ക് കൂടാനും സാധ്യതയുണ്ട്. ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ മരങ്ങൾ കടപുഴകി വീഴാനും വൈദ്യുത കമ്പികൾ പൊട്ടി വീഴാനുള്ള സാധ്യതയുമുണ്ട്. അതിനാൽ മരങ്ങൾക്കും വൈദ്യുത കമ്പികൾക്കും താഴെ നിൽക്കുന്നത് ഒഴിവാക്കുക. താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളപ്പൊക്ക സാധ്യതയുള്ള മേഖലകളിലും താമസിക്കുന്നവർ ആവശ്യമെങ്കിൽ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറാനും തയ്യാറായിരിക്കണം. പ്രാദേശിക അധികാരികളുടെ നിർദ്ദേശങ്ങളും ശ്രദ്ധിക്കണം. വൈദ്യുതി ഉപകരണങ്ങൾ ഉപയോഗിക്കുമ്പോൾ അതീവ ശ്രദ്ധ പുലർത്തണം. വെള്ളം കയറാൻ സാധ്യതയുള്ള വീടുകളിൽ വൈദ്യുതി വിച്ഛേദിക്കാനും തയ്യാറായിരിക്കുക. കാലാവസ്ഥാ മാറ്റങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കാനും അതനുസരിച്ച് പ്രതികരിക്കാനും ഓരോ വ്യക്തിയും ശ്രദ്ധിക്കേണ്ടതും അത്യാവശ്യമാണ്. ഈ പ്രകൃതി പ്രതിഭാസങ്ങളെ കരുതലോടെ നേരിടാൻ കൂട്ടായ ശ്രമങ്ങളും അനിവാര്യമാണ്. എല്ലാവരും ഒരുമിച്ച് നിന്നാൽ ഈ വെല്ലുവിളികളെയും അതിജീവിക്കാൻ നമുക്ക് കഴിയും. വരും മണിക്കൂറുകളിൽ കാലാവസ്ഥാ വകുപ്പ് പുറത്തിറക്കുന്ന പുതിയ മുന്നറിയിപ്പുകൾ ജാഗ്രതയോടെ നിരീക്ഷിക്കുക.